Shafi Parambil മുന്നും പിന്നും നോക്കാതെ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. തന്നെ തച്ചുടയ്ക്കാൻ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി, ഞാൻ ഈ മണ്ണിൽ വേരൂന്നി നിൽക്കുമെന്ന ഒറ്റ വാശിയോടെയാണ് തനിക്ക് മുന്നിൽ തന്നെ ഇല്ലാതാക്കാൻ പാഞ്ഞെടുത്തവരെ വരെ ഷാഫി കാറിൽ നിന്നിറങ്ങി വലിച്ചു കീറി ഒട്ടിച്ചത്. അതിനു പിന്നാലെ ഈ ദുഷ്ടശക്തികൾക്കെതിരെ നിരന്തരം പോരാടാനും ഷാഫി മറന്നില്ല എന്നാണ് ഇന്നത്തെ ഒറ്റ ദിവസത്തെ അദ്ദേഹത്തിന്റെ വമ്പൻ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് കാണാനായത്. എന്നാൽ അവിടെ ഇല്ലാതായത് മുഖ്യന്റെ മന്ത്രിസഭയിലെ പ്രമുഖ മന്ത്രിയാണ്. തന്റെ വകുപ്പിന്റെ തികഞ്ഞ അനാസ്ഥ മൂലം ജനം പ്രതിഷേധിച്ച് തെരുവിലിളകി നിൽക്കുന്നതിനിടയിലാണ് ഷാഫി സ്കോർ ചെയ്യുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
നിന്ന് നിലനിൽപ്പിന്റെ, അവനവന്റെയും പ്രസ്ഥാനത്തിന്റെയും നിലനിൽപ്പിന്റെ, ആശുപത്രി എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന്റെ കണക്കിലേക്ക് പിന്നീട് ചാരിറ്റി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിയാവുന്ന തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ സൂചിക കൂടി ഇവിടെ ചേർത്ത് വായിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഒരു സഹകരണ ആശുപത്രി നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അത് ആളുകളെ കൊണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കാതെ അത് ആളുകളെ കൊണ്ട് അഭിമാനം എന്ന് പറയിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവാന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. ഇപ്പൊ ഇവിടെ 150 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇവിടെ വിഭാവനം ചെയ്യുന്നത്. ഒറ്റ നിലയിൽ ആലോചിക്കുമ്പോൾ പേടിയാണ് ആദ്യം മനസ്സിലേക്ക് വരിക. എങ്ങനെയാണ് ഇത് തുക ഉയർത്തി കണ്ടെത്താൻ പോകുന്നത്, എങ്ങനെയാണ് ഇത്രയും വലിയ തുകയിലേക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ കടന്നു ചെല്ലാൻ പോകുന്നത് എന്നുള്ള ഭയമാണ് ആദ്യം കടന്നു വരിക. പക്ഷെ ആ ഭയത്തെ തീരെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് നിങ്ങളുടെ സാന്നിധ്യം ഈ ചടങ്ങിനെ മാറ്റിയിരിക്കുന്നത്. ഞാനിപ്പോ ഈ മതപ്രഭാഷണത്തിനൊക്കെ വരുന്ന ആളുകൾ DC president ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഷെയറിന്റെ കാര്യം അല്ലെങ്കിൽ പിരിവിന്റെ കാര്യമൊക്കെ പറയുന്ന പോലെ സമയം അനുവദിക്കുമെങ്കിൽ ജയരാജേട്ടാ ഗോപിയേട്ടാ ഞാൻ അതും ചെയ്തേനെ. പക്ഷെ ഇപ്പൊ സമയം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആമുഖമായി അല്ലെങ്കിൽ വാചകങ്ങൾ ചുരുക്കി ഞാൻ പറയും. ഇപ്പൊ ഞാൻ അറിഞ്ഞപ്പോ ഇവിടെ മുസ്തഫക്ക ഒരു ഷെയർ ഇവിടുന്ന് എടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു, സ്റ്റേജിൽ വെച്ച് തന്നെ എടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. വാസുവേട്ടൻ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വാസുവേട്ടനോടൊക്കെ പറയുന്നത് അതിഥിയായിട്ടല്ല, ഇതിന്റെ ഭാഗമായി തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ വാസുവേട്ടനെ പോലുള്ള ആളുകളുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് മാത്രമല്ല, സമയം കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഓരോരുത്തരെയും പേര് വിളിച്ചിട്ടല്ലേ കടലാസ് എഴുതി മേടിച്ചിട്ടോ ഷെയർ പറയിപ്പിച്ചേനെ. പക്ഷേ ഇത് അവരെ പറഞ്ഞ് ഇപ്പൊ നേരത്തെ ശ്രീ ബെന്നി ജോസഫ് പറഞ്ഞതിന്റെ അവസാനത്തിൽ കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധാരണക്കാരന് കഴിയാതെ വരുന്നൊരു ഘട്ടത്തിൽ ആ ആശുപത്രികൾ വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പിന്നെ മെഡിക്കൽ രംഗത്ത് സ്വകാര്യ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട എന്നുള്ള അഭിപ്രായം ഒട്ടുമില്ലാത്ത ഒരാളാണ് ഞാൻ. അതെല്ലാം കൂടെ ചേരുമ്പോഴേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ അവിടെ അഫോർഡബിൾ അല്ലാതെ നിൽക്കുന്ന ആളുകൾക്ക്, അതിന് കഴിയാതെ പോകുന്ന ആളുകൾക്ക് ചികിത്സയുടെ അനിവാര്യതയുടെ മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ അവിടെ കോർപ്പറേറ്റ് ഇല്ലെങ്കിലും അവിടെ കോപ്പറേറ്റീവ് ഉണ്ട് എന്നുള്ള സന്ദേശം ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള സഹകരണ ആശുപത്രികൾ നൽകുമ്പോൾ അതിനോട് കോപ്പറേറ്റ് ചെയ്യാനും കൂടെ എല്ലാവരും കൂടെ തയ്യാറാവുന്ന ഒരു സമയം ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവട്ടെ. എന്നാലേ ഇത് 150 കോടിയിലേക്ക് എത്തുള്ളൂ. അങ്ങനെ എത്തിയാലേ ഇപ്പൊ തറക്കല്ലിട്ടത് ഇതുപോലൊരു കെട്ടിടമായി മാറുകയുള്ളൂ. അങ്ങനെ മാറിയാലേ അത് സിമന്റിനും വാതിലിനും ബ്ലോക്കിലും ജനലിനും അപ്പുറത്തേക്ക് വേദന കൊണ്ടുവരുന്നവർ. ഇപ്പൊ എന്നോട് സുധാരേട്ടൻ പറയായിരുന്നു, വെല്ലൂർ ഹോസ്പിറ്റലിലൊക്കെ കാര്യം പറഞ്ഞിട്ട് പറയാം, എത്ര ജീവൻ രക്ഷിച്ചതിന്റെ കഥയാണ് ഇത്തരം കെട്ടിടങ്ങൾക്ക് പറയാനുള്ളത്. ജീവനും ജീവിതവും രക്ഷിച്ചവരുടെ കഥയാണ്. അങ്ങനെയുള്ള ഗാഥകൾ ഇവിടെ രചിക്കണമെങ്കിൽ ഈ സഹകരണം കൂടിയേ തീരൂ. അതുകൊണ്ട് ഇപ്പോ മനസ്സിൽ ആലോചിക്കാത്തവർ ഷെയറിന്റെ കാര്യം മനസ്സിൽ ആലോചിക്കണം. ഇപ്പൊ മനസ്സിൽ ആലോചിച്ചവർ അത് കുറച്ചും കൂടെ കൂട്ടാനുള്ള തീരുമാനം എടുക്കണം. ഇപ്പൊ ഒരാലോചന സുഹൃത്തുക്കളോട് പറയാത്തവർ അവരോടും കൂടെ പറഞ്ഞ് കുറച്ച് ഷെയർ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിന് വേണ്ടി പിടിച്ചു തരണം എന്നും കൂടെ പറയണം. എന്നിട്ട് ഇവിടെ കൊണ്ടുകൊടുക്കുമ്പോൾ സ്വകാര്യമായിട്ട് പറയണം, ഞങ്ങളുടെ MP കൂടി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് കേട്ടോ എന്നൊരു വാക്ക് നിങ്ങളും കൂടെ പറയണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഞാനും കൂടും അക്കാര്യത്തിന്. ഇനി ഷെയർ പിരിക്കാൻ ഇത് മുന്നോട്ട് വരാനുള്ള കാര്യത്തിൽ എന്നെ കൊണ്ടാവും ഇത് ഞാനും കൂടെ കൂടും എന്നുള്ളത് കൊണ്ടും സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം പറഞ്ഞു വെച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, 492 പേർക്ക് ഈ പ്രസ്ഥാനം തൊഴിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഡോക്ടേഴ്സ് 65 ഡോക്ടർമാർ ഉൾപ്പെടെ, പാരാമെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ഡോക്ടർമാർക്ക് പുറമെ 492 പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നാട്ടിലൊരു സ്ഥാപനം വരുമ്പോൾ അതിനൊരു വളർച്ച ഉണ്ടാകുമ്പോൾ അത് ഭരണസമിതിക്കും ഡയറക്ടർമാർക്കും അതിനെ കൊണ്ടു നടക്കുന്നവർക്കും അങ്ങനെ അവരുടെ സ്വകാര്യതയിലേക്കുള്ള ഗുണങ്ങളുടെ പട്ടികയിലേക്കല്ല അത് പോകുന്നത്. ഒരുപാട് കുടുംബങ്ങളെ താങ്ങി നിർത്തുക. ഈ 492 പേർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തെ, നിങ്ങളുടെ കഠിനാധ്വാനം കൂടിയാണ് ഈ ഹോസ്പിറ്റലിനെ. ഞാൻ സുധാരട്ടെ ഇവരുടെ വാർഷികാഘോഷ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. സാജുവേട്ടൻ്റെയൊക്കെ ഡാൻസ് കണ്ടിട്ട് എൻ്റെ കിളി പോയി, അതിൻ്റെ വീഡിയോയും സാധനവും കണ്ടിട്ട്. അപ്പൊ ഇവരുടെ ആഘോഷ പരിപാടികൾ ഡോക്ടേഴ്സും ടീമും എല്ലാവരും ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ലാതെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചേച്ചി പിന്നെ കീമോ എന്താ കഴിഞ്ഞെന്ന് പറഞ്ഞ്, അത് വാക്കുകൾക്കൊന്നും ഒരു കുറവും കീമോക്ക് വരുത്താൻ പറ്റൂല എന്നുള്ളത് ചേച്ചിയുടെ അനൗൺസ്മെന്റ് കോമ്പയറിംഗ് കൂടെ തെളിയിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ഇതിനെ കുടുംബമെന്ന് വിശേഷിപ്പിച്ചത് ശരിയാണെന്നുള്ളത് അന്നത്തെ ദിവസം ഞാൻ കണ്ടതാണ്. നിങ്ങൾ അതുപോലെ ഒരുമിച്ച് ചേർന്നായിരുന്നു ഈ കാര്യങ്ങൾ മുന്നോട്ട് നയിച്ചത്. ഇത് ഈ നാടിന് ഗുണകരമായിട്ടുള്ളൊരു കുടുംബമാണ്. ആ 492 പേർക്കും ഡോക്ടേഴ്സിനും അവർ കൊടുക്കുന്ന എല്ലാ കമ്മിറ്റ്മെന്റിനും അവരുടെ സേവന പ്രവർത്തനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. വടകരയിലേക്ക് വരേണ്ടി വരും എന്നറിയാത്ത കാലത്തും ഇവിടെ സുധാകരൻ എല്ലാവരും കൂടെ ചേർന്ന് മത്സരിപ്പിക്കും എന്നറിയാത്ത കാലത്തും ഞാൻ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ വരാറുണ്ട്. അത്യാവശ്യം സാധാരണക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കാറും പറയാറുമുണ്ട്. അതിൻ്റെ ശേഷമാണ് പിന്നെ മുപ്പര് ചിരിക്കുക, അതിൻ്റെ ശേഷമാണ് പിന്നെ ഇങ്ങനെ ഒരു അവസരത്തിലേക്ക് കാര്യങ്ങൾ വന്നത്. ഇപ്പോൾ അഭിമാനത്തോടു കൂടി പറയുന്നു, ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗം കൂടിയാണ് ഇന്ദിരാഗാന്ധി ആശുപത്രി എന്നുള്ളതും അഭിമാനത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് വേദിയിൽ നിരവധിയായിട്ടുള്ള ഡയറക്ടേഴ്സ്, പ്രഗത്ഭന്മാരായിട്ടുള്ള സഹപ്രവർത്തകർ, ഇതിന് മുന്നോട്ട് കൊണ്ട് നടക്കുന്നവർ, പ്രിയപ്പെട്ട ഡോക്ടർ നദീം അബൂട്ടി ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ദീപു മാവില ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ രഞ്ജിത്ത് രാമകൃഷ്ണൻ, അതുപോലെ തന്നെ വേദിയിലുള്ള നമ്മുടെ ഡയറക്ടർമാർ, ബഹുമാന്യരായ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ, മാധ്യമപ്രവർത്തകർ, നാട്ടുകാർ, സ്റ്റാഫ്, കുടുംബത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹാശംസകൾ. ഗോപേട്ടനും പിന്നെ സാജുവേട്ടനും ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ജനറൽ മാനേജറുടെ റിപ്പോർട്ടും കാര്യങ്ങളും കൃത്യമായി അറിയിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ തറക്കല്ലിട്ട് നിർമ്മാണം തുടങ്ങുകയാണ്. ഒരു കല്ലിന്റെ മേലെ വെക്കുന്ന ഓരോ കല്ലിലും സാധ്യമായൊരു കയ്യൊപ്പ് ചാർത്താൻ എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. സാധ്യമായത് അത് നന്മക്ക് വേണ്ടിയാണ്, നാടിന്റെ നല്ലതിന് വേണ്ടിയായിരിക്കും. നാട്ടിലെ സാധാരണക്കാരന്റെ ദുഃഖത്തിൽ അതൊരാശ്വാസമായിരിക്കും, അവരുടെ ബലഹീനതയിൽ അതൊരു ശക്തിയായിരിക്കും, അവരുടെ കഷ്ടപ്പാടിൽ അതൊരു പ്രത്യാശയായിരിക്കും. ഈ കുടുംബത്തിന് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.